Alappuzha ജില്ലയിലെ സഫയർ ഹോളിഡേയ്സിനൊപ്പമാണ് ഞാനെന്നുള്ളത്. A journey with Sajeesh ഗോവിന്ദൻ്റെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആലപ്പുഴയിൽ വെച്ച് നടത്തിയ ഒരു സ്പീഡ് ബോട്ടിങ്ങിൻ്റെ വീഡിയോ ആണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്.
എനിക്കൊരു പേടിയുണ്ടായിരുന്നു ഈ സീറ്റിങ്ങിന്റെ ഇതിലെ പക്ക.
ആ വെയിറ്റ് അല്ലേ?
അല്ല,
ആ അത് ശരി.
7 പേർക്ക് വരെ പോകാം. 8 പേര് 1+1 ആണ്. ഞാൻ ഉൾപ്പെടെ 8 പേര്.
പക്ഷെ ഇതില് നമ്മൾ ക്ലിപ്പ് ചെയ്യാതെ എങ്ങനെ ബാലൻസ് ആയി നിൽക്കും?
അതാണ് ബക്കറ്റ് സീറ്റാണ്.
അതല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും പോയില്ല അല്ലേ?
പോകില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റി പോകും.
ആണ്.
പഴയ ബോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ട്രാക്ടർ ഉണ്ടായിരുന്നു.
ആ ആ ആ ആ
ഈ ബക്കറ്റല്ല, നോർമൽ നമ്മളിങ്ങനെ കവർ ഇട്ടാണ് അത് അങ്ങോട്ട് സേഫാണ്.
ആ ആ അത് ശരി, അവിടെ നിന്നോളൂ അല്ലേ?
ഞാനത് കുറിച്ചിട്ടില്ല, അത് താഴ്ത്തിക്കളയാം.
ആ
കാരണം ഇതുപോലെ അവിടെ പൊങ്ങും.
ആ ആ
അപ്പൊ ചിലപ്പോ ഈ ബാലൻസ് ഇല്ലാത്തവരാണെങ്കിൽ ചിലപ്പോ തെറ്റിപ്പോകും.
ഓ ഓ
ഈ കട്ട്
ആ കറക്റ്റ് ബാലൻസ് ആണോ അല്ലേ?
കൈ നനയ്ക്കണം.
ഇതാണ് സൂപ്പർ. അല്ല, എല്ലാരും വന്ന് ഇത് കിട്ടുമ്പോഴത്തേക്ക് വൈബ് കയറും.
ആ മാറും, അതാണ്.
ഇത് കിട്ടുമ്പോഴത്തേക്കാണ് ആൾക്കാർക്ക് ഒന്ന് വൈബാവുന്നത്.
പിന്നെ പിന്നെ സത്യം, അത് ക്ലബ് ചെയ്യുന്നല്ലേ നമ്മള്
ജസ്റ്റ് നമ്മളിങ്ങനെ ഒരു മൂഡ് ഓഫ് ആയിട്ടിരിക്കാൻ നേരത്ത് അത് കഴിയുമ്പോഴത്തേക്കും പിന്നെ ആ ചാർജായി എണ്ണു.
ഒന്ന്. അതെ അതെ.
ഇറങ്ങി ഇറങ്ങി.
കേറിക്കോ. എടാ, ഒന്ന് പിടിച്ചോളണേ. എടാ എടാ, ഒന്ന് പിടിച്ചോളണേ.
ഞങ്ങളിതാ സ്പീഡ് ബോട്ടിൽ നിന്നും ഹൗസ് ബോട്ടിലേക്ക് കയറിയിരിക്കുകയാണ്. എന്തായാലും അതിമനോഹരമായ ഒരു യാത്രയായിരുന്നു ഇത്. വളരെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റി. പ്രത്യേകിച്ചും സാഹസികതയൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇത്തരത്തിലുള്ള speed boating ഒക്കെ വളരെ കൗതുകകരമായിട്ട് തോന്നും. ഞങ്ങളെ ഹൗസ് ബോട്ടിൽ കയറ്റിയതിന് ശേഷം സ്പീഡ് ബോട്ട് ഇതാ മടങ്ങുകയാണ്. അടുത്ത വ്ളോഗിൽ ഹൗസ് ബോട്ടിനെ പറ്റിയിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കാണാം. സഫയർ ഹോളിഡേയ്സിന്റെ കോൺടാക്ട് നമ്പർ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യക്കാർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വീണ്ടും മറ്റൊരു വ്ളോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ സജീഷ് ഗോവിന്ദൻ. Thank you.